ഏ.
രാവിലെ നേരത്തെ റൈഡിങ് സൂപ്പറുണ്ടോ? ആ സൂര്യൻ ഉദിച്ചു വരുന്നതും കിളികളുടെ ശബ്ദവും അടിപൊളി. ഹെൽമെറ്റ് എടുത്തില്ല, ഹെൽമെറ്റ് വീട്ടിൽ നിന്ന് എടുക്കാനായിട്ട് മറന്നുപോയി. ഇന്ന് പോയി ഹെൽമെറ്റ് എടുത്തിട്ട് വരണം. അന്നമനട ജംഗ്ഷൻ എത്തിട്ടോ. അന്നമനട പാലം. ഇവിടെയൊക്കെ ന്യൂ ഇയറിന്റെ എന്തോ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായി തോന്നുന്നു. കുറെ കസേരകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ആ കാണുന്ന പാലത്തുമ്മ കൂടെ ഇപ്പോൾ വന്നത്. ഇതിന് ഞാൻ പറഞ്ഞു ഇവിടെ എന്തോ പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഇവിടെ എന്തോ ഫുഡ് ഫെസ്റ്റ് എന്തോ ഉണ്ടായിരുന്നു. അതൊക്കെ വഴിയിലൊക്കെ ബോർഡ് വെച്ചാണ് കണ്ടു. ഞങ്ങളുടെ ചാലക്കുടി പുഴ, പുഴേനെ കാണുന്നില്ല, അത് പുഴയുണ്ടോ കറുത്ത കളറിൽ കാണുന്നത്. എനിക്ക് ഇവിടെ വെയിലടിക്കണ അറിയാൻ പറ്റണില്ല. കുറേ ദിവസം സൈക്കിൾ ഓട്ടാണ്ട് നിന്നിട്ട് വീണ്ടും സൈക്കിൾ എടുത്തപ്പോൾ ആകെ ഒരു ടയർഡ്നെസ് ഒക്കെ ഉണ്ട്. പിന്നെ അധികം ദൂരമൊന്നും പോകണില്ല, ഒരു 10-15 കിലോമീറ്റർ അല്ലെങ്കിൽ 20 കിലോമീറ്റർ നിർത്താമെന്ന് വിചാരിക്കണം.
Pausing.
ജിമ്മിൽ പോണേക്കാളും ഇച്ചിരി ഈസി ആയിട്ട് എനിക്ക് തോന്നുന്നത് ഈ സൈക്കിൾ റൈഡ് തന്നെയാണ് കേട്ടോ. കാരണം നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റണ്ടല്ലോ, സ്ഥിരമായിട്ടാണ് ചെയ്യാൻ പറ്റിയാൽ മതി. എന്തായാലും ഇന്ന് ഒന്നാം തീയതി തുടങ്ങിയേക്കുന്നത് കണ്ടിന്യൂ ചെയ്യണമെന്നാണ് ആഗ്രഹം. ചെറുവാളൂരുള്ള ഏതോ ഒരു പാടത്തിന്റെ സൈഡിൽ കൂടെയാണ് ഇപ്പോഴത്തെ യാത്ര. ഈ വഴിക്ക് വന്നപ്പോൾ തുടങ്ങി പട്ടികളെ കുറേ കാണുന്നുണ്ട് കേട്ടോ. പട്ടികൾ കഴിഞ്ഞ പ്രാവശ്യം സൈക്കിൾ ഓട്ടുമ്പോൾ ഇങ്ങനെ അധികം പട്ടികളെ കണ്ടിട്ടില്ല. ഇപ്രാവശ്യം കുറേ പട്ടികളുണ്ട്. ഒന്ന് രണ്ട് പേര് ഓടിക്കുകയും ചെയ്തു. ഒന്നും ഉപദ്രവിക്കണമെന്നില്ല, പക്ഷെ പിന്നാലെ കുറച്ചിട്ട് വരും. അങ്ങനെ വന്ന് വന്ന് നമ്മുടെ കാടൂറ്റി പാലെത്തി, നമ്മുടെ സ്വന്തം പാലം. ഇനി ഒരു അര കിലോമീറ്റർ കൂടി പോയാൽ വീടെത്തും. അതിന്റെ ഒരു സന്തോഷമുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു രാവിലത്തെ യാത്ര?
അടിപൊളി. ഇന്ന് ശരിക്കും എൻജോയ് ചെയ്തു.
എൻജോയ് ചെയ്ത് ചവിട്ടി
ഫ്രീ ആയിട്ട് സമയമൊന്നും നോക്കിയില്ല.
അങ്ങോട്ട് പോയി. എവിടെ വരെ പോയി?
അന്നമനട.
ആ.
അന്നമനട കൂടി അപ്പുറത്തേക്കൂടെ കറങ്ങി പോയി. ഇവിടെ അന്നമനട അപ്പുറത്തേക്കൂടെ ഒരു വഴി വരാറില്ലേ, കാടുകുറ്റി കൂടി.
ആ, ഉള്ള വഴികളിക്കൂടെ വന്നു.
ആയിക്കോട്ടെ, നല്ല രസമായിരുന്നു, സൂപ്പറായിരുന്നു. വേണമെങ്കിൽ സൈക്കിൾ മേടിച്ച് പോരെ.
അയ്യോ വേണ്ട, കൊച്ചിനെന്ത് ചെയ്യും?
അടിപൊളിയാണ്, അടിപൊളി.
ബാക്കിലിടേണ്ടി വരും സ്റ്റീവിന്.
അതൊന്നും എനിക്കറിയില്ല, എന്തായാലും അടിപൊളിയായിരുന്നു.
എത്ര കിലോമീറ്റർ പോയി?
14 കിലോമീറ്റർ അത്ര പോകാൻ പറ്റില്ല കണ്ടോ. പുഴയുടെ ഇപ്പുറത്തേക്കൂടെ പോയി അന്നമനട അല്ല അന്നമനട ജംഗ്ഷനിൽ ഭാവന ബേക്കറിയുടെ അവിടെ തിരിഞ്ഞ് അപ്പുറത്തേക്കൂടെ കറങ്ങി. ഇത് ഞാൻ പുഴ നോക്കാൻ അടിച്ചിട്ട് ഇറങ്ങി പോകുന്നുണ്ടായി. അതാണ് ഇവിടെ ഒരു ഇത്തിരി നീണ്ടു വാലി കിടക്കണേ. അത് കഴിഞ്ഞ് അതിൽ കൂടെ കറങ്ങി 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 തിരിച്ച് നമ്മൾ എടുത്തി ഫിനിഷ്. ഹാ, കുറേ ദിവസം മുടങ്ങിയിട്ടേ ഇന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇത്ര ദൂരം ഇങ്ങനെ പോകാൻ പറ്റുന്നേ വിചാരിച്ചതല്ല.
കാലൊക്കെ ഇനി വേനെടുക്കും.
കുഴപ്പമില്ല. അപ്പൊ ഒന്നാം തീയതിയിലത്തെ ആദ്യത്തെ ചായയാണോ?
യെസ്, അമ്മയ്ക്കുള്ള ചായ.
ഓ, 2025-ലെ ആദ്യത്തെ പാൽ ചായയുമായി വീട് റെക്കോർഡിട്ടിരിക്കുന്നു.
ഞങ്ങള് വേണം. ഞാൻ വിചാരിച്ചു, ഞാൻ അധികം മധുരം കഴിക്കാറില്ല, എന്നാലും
കേക്കട്ടെ.
പറയണ്ടല്ലേ, പറഞ്ഞ നടന്നില്ലല്ലോ.
പറ പറ പറയ നമ്മളിത് കൂടെ പറയണ ഒരു കാര്യം നടന്നിട്ടില്ല.
അപ്പൊ പറയണ്ട.
പറയ്.
അല്ല, മധുരം മാക്സിമം ഒഴിവാക്കാൻ വിചാരിച്ചു, ചായ കുടിക്കണ്ടെന്ന് വിചാരിച്ചു. ചായക്ക് ഭയങ്കര അഡിക്ഷൻ.
എന്നിട്ട് കാപ്പിയാക്കാൻ വെച്ചു.
കാപ്പി വേണ്ട, ചായ കുടിക്കാനില്ല. ഞാനായിട്ട് കുടിക്കണില്ല. ഞാൻ ആരെങ്കിലൊക്കെ എവിടെയെങ്കിലൊക്കെ പോകുമ്പോ ഉണ്ടാക്കി നമ്മൾ കഴിക്കാറില്ല.
ഞാൻ ഉണ്ടാക്കി തന്നാ കുടിക്കോ?
ഏയ് ആ, എങ്ങനെ എന്തെങ്കിലും, അതായത് ഞാൻ ചേട്ടൻ ഉണ്ടാക്കിയാലോ ചേട്ടൻ എനിക്ക് ഉണ്ടാക്കിയാലോ സിസ്റ്റം.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഞാൻ കുടിക്കണില്ല.
Happy new year.
Happy new year.
മൂക്കുമ്പോ കുരുവൊന്നുമില്ല. Happy new year.
Happy wedding anniversary. അല്ല, എൻ്റെ അല്ലേ wedding anniversary.
Happy new year. ആ, happy new year.
Happy new year.
Rosamma സ്കൂളിൽ പോയാ?
അതെ അതെ.
10 വർഷായി. 10 വർഷമായില്ലേ?
ഇത് ഇന്നലെ മിടുവിൻ്റെ വീട്ടിൽ പോയപ്പോ മിടുവിൻ്റെ ആ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് പഴം. ഇന്നലെ കൊണ്ടുവരുമ്പോൾ നല്ല പച്ചക്കായ പോലെ ഇരുന്നിരുന്നത്. ഇന്നലെ ഇതെടുത്ത് മിടു കായുപ്പേരും വെച്ചിരുന്നു. പക്ഷെ ഇന്നായിപ്പിക്കാണ്ട് പഴുത്ത് എല്ലാം ഒട്ടുമിക്ക എല്ലാവരും പഴുത്തു.
കൂടുതൽ അല്ല, കുറച്ച്. വീണ്ടും ഇവിടെ ചോറെടുത്തോണ്ടിരിക്കുകയാണ്. ന്യൂ ഇയർ ദിന സ്പെഷ്യൽ ചോറും സാമ്പാറും ഉണ്ടാക്കി.
ചപ്പാത്തി ഉണ്ടാക്കിയെങ്കിലും സാമ്പാർ വന്നപ്പോ ഒരു
ഒരു പ്രത്യേക ചോറിനുള്ളൊരാഗ്രഹം.
ഇത് ചോറാണ് ആഗ്രഹം. അപ്പൊ
ലൈറ്റ് പോലിട്ടില്ലല്ലോ ഇവിടെ.
എന്തിനാ സാമ്പാർ വിത്ത് ചോറ്. ഇതെനിക്കായിരുന്നു.
എടുത്തോ.
ഞാൻ കുറച്ച് നല്ല പറഞ്ഞേ.
എനിക്കെങ്ങനെയാലും കുഴപ്പമില്ല മേഡം.
കഷ്ണം.
എങ്ങനെയാലും കുഴപ്പമില്ല.
ഓക്കെ.
ഒന്നാം തീയതി ആയിട്ട് നീ തരുന്നത് എന്തും.
ചപ്പാത്തി ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടല്ലോ.
ആഹാ, എന്ത് രസം.
അച്ചാർ വേണോ?
ഏ?
അച്ചാർ വേണോ?
അച്ചാറ് വേണ്ട. അല്ലെങ്കിൽ അച്ചാർ വേണമെങ്കിൽ ഒരു ഇച്ചിരി എടുത്തോ. ഇപ്പം ഈ വർഷത്തെ ആദ്യത്തെ ഭക്ഷണം കഴിക്കൽ.
ആദ്യത്തെ പ്രശ്നമാണ്.
പക്ഷെ നേരത്തെ ഞാനിട്ട് പഴം നിന്നു കേട്ടോ.
ഒരു മുട്ട നിന്ന്.
ഒരു മുട്ടയും നിന്നു. അത് കുഴപ്പമില്ല. ചോറായിട്ട് ആദ്യമായിട്ട് ഈ വർഷം കഴിക്കുന്നതാണ്.
കേട്ടോട്ടെ. വെളുത്തുള്ളി അച്ചാർ.
തോളൂരിൻ്റെ വെളുത്തുള്ളി അച്ചാർ.
ഒരു തുള്ളി മതി.
തോളൂർ.
ഒരു തുള്ളി മതി.
ഈ വർഷം നീ നോക്കിക്കോ, നിനക്ക് സന്തോഷം മാത്രമേ ഞാൻ തരുള്ളൂ.
എന്നിട്ടാ? ഓ, ആയിക്കോട്ടെ.
ഇതിൽ കൂടുതൽ എന്ത് വേണം?
ചോറ് തന്നെ സന്തോഷം.
എല്ലാം നിനക്ക് സന്തോഷമായിരിക്കും. ശരിക്കും രാവിലെ എന്താണ് ചോറുണ്ടെന്ന് വിചാരിക്കും. ഒന്നും വിചാരിക്കണ്ട, ചപ്പാത്തിയാണ് ഓൾറെഡി വീട് ഉണ്ടാക്കിയിട്ടുണ്ടായത്. എന്നാലും രാവിലെ സാമ്പാർ കിട്ടുമ്പോൾ സാമ്പാറിൻ്റെ കൂടെ ചോറുണ്ണാവുന്ന ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, അതാണ്. പിന്നെ ഇന്നലെ തുടങ്ങി ആകെ ബൾബുകളും എല്ലാവരും കിടന്ന് മിന്നലും ഇതൊക്കെയാണ്, എന്തോ ഒരു ലൂസ് കോണ്ടാക്ട് പോലെ. അപ്പോൾ ഇന്ന് രാവിലെ അങ്ങനെ തന്നെ തുടരണം. അപ്പോൾ ഇന്നിപ്പോൾ അറിയില്ല, KSEBക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു വേറെ ഇവിടെ എവിടെയാണ് ഇങ്ങനെ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, ഞങ്ങളിപ്പോൾ ശരിയാക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്തായിരിക്കും?
എന്താവും അറിയില്ല, എനിക്കറിയില്ല.
അവർ വരില്ലേ?
അവരോട് ഞാൻ പറഞ്ഞു എവിടെ സ്ഥലം എന്ന് പറയാൻ അവർ ചോദിച്ചില്ല. പാളയംപറമ്പാണെന്ന് പറഞ്ഞു, പക്ഷെ എവിടെയാണെന്നും ചോദിച്ചില്ല, ഒന്നും പറഞ്ഞില്ല.
കൺസ്യൂമർ നമ്പർ പറഞ്ഞോ? ഏ,
ആ അവിടെ വേറെ കംപ്ലൈൻറ്റും ഇതേപോലെ ഉണ്ട്, നോക്കട്ടെ എന്ന് പറഞ്ഞു.
പോയി
കുറച്ച് കഴിയുമ്പോൾ നോക്കാം. ഞാനിട്ട് ഇൻവെർട്ടർ ഓൺ ആക്കിയിട്ടേക്കാം, ഇത് ഇവിടുത്തെ ബ്രേക്കർ ഓഫ് ചെയ്തിട്ടേക്കാം.
ബ്രേക്കർ ഓഫ് ചെയ്ത്.
കാരണം അല്ലെങ്കിൽ എല്ലാ സാധനവും കത്തിപ്പോവും, വെറുതെ വോൾട്ടേജ് ഡൗൺ ആവും, കൂടും. ഇവിടെ പോസ്റ്റ് മേതല്ല ലൂസ് കോണ്ടാക്ട് ആണോന്ന് അറിയില്ല.
ഇന്നലെ ഉച്ചയ്ക്ക് നല്ല കാറ്റുണ്ടായിരുന്നു.
അതെ, എന്നിട്ടായാലും
അതിന് ശേഷം പോണം. അപ്പൊ നമ്മുടെ ഡോഗ്സിനൊക്കെ തീറ്റ കൊടുക്കാൻ പോവാണ് ട്ടാ. വേഗം പോയി വരൂ. ഇവിടെ ആണെങ്കിൽ വെള്ളം തീർന്നു നീ. ഷോ, എന്റെ വൺ ഇത്.
വെള്ളം തീർന്നതായിരിക്കണം. ഒന്നില്ലെങ്കിൽ ലൂസായി ലൂസായി അവിടെ കട്ടായി പോയി, അല്ലെങ്കിൽ അവർ പണി ചെയ്യണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ. ഇന്നത്തെ കുക്കിംഗ് ഫ്ലോപ്പ് ആവാനാണ് ചാൻസ്.
വരും, ഇപ്പോൾ വരും. ഞാൻ പോകുമ്പോൾ നോക്കാം അപ്പുറത്തും കറണ്ട് ഉണ്ടോ, ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സന്തോഷിക്കാം.
ആ, വേഗം പോയിട്ടാ. ആ ആ.
അല്ല, ഇല്ലെങ്കിൽ നമുക്ക് സന്തോഷിക്കാം.
അല്ലെങ്കിൽ നമുക്ക് കരയാം. ഓക്കെ, ശരി എന്നാ. ഓക്കെ.
അപ്പൊ അങ്ങനെ ഇവിടെ ദേ വന്ന് കോഴികൾക്കൊക്കെ തീറ്റ കൊടുത്തു. എല്ലാവരും ന്യൂ ഇയർ ആയിട്ട് ഭയങ്കര തീറ്റ തിന്നലാണ്. ചെറിയ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ചിറകൊക്കെ വിരിച്ചിങ്ങനെ വീശിയൊക്കെ തുടങ്ങിയിട്ടാ, വലുതായി തുടങ്ങി. ഇന്നലത്തെ കാറ്റ് നല്ല കാറ്റായിരുന്നു കേട്ടോ. ഇന്നലെ ഒരു ഉച്ച നേരത്തെ തുടങ്ങി വൈകുന്നേരം വരെ അത്യാവശ്യം നല്ല രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് കാറ്റ് വീശുണ്ടായി. അപ്പോൾ കുറേ പട്ടകളൊക്കെ ഉണങ്ങി എന്തൊക്കെ വീണ്, രണ്ട് മൂന്ന് വാഴകളുമേ വാഴയുടെ കണ്ണുകളുമേയൊക്കെ വീണു കേട്ടോ. വളഞ്ഞ് ചെരിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. ഇത്ര നേരത്തെ അത് റെഡിയാക്കലായിരുന്നു. കഴിച്ചോടാ, എന്ത് കഴിക്കാണ്ട് ഇങ്ങനെ നിക്കണേ? ഉം? എന്ത് കഴിക്കാണ്ട് നിക്കണേ? ഏ? ജോണിനെ ഇന്നലെ ഞാനൊന്ന് അഴിച്ചു വിട്ടു. പക്ഷെ എന്നിട്ടും അവൻ്റെ ആ ഒരു സ്വഭാവത്തിൽ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അവനിപ്പോഴും നമ്മുടെ പുതിയ വാത്ത കുഞ്ഞുങ്ങളെ പിടിക്കാനുള്ളൊരു ടെൻഡൻസി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ നിൽക്കണ നേരത്ത് കുറച്ച് നേരം അഴിച്ചു വിടാനേ പറ്റുള്ളൂ. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അഴിച്ചിട്ട് അവൻ്റെ സ്വഭാവം പെട്ടെന്ന് മാറണം.
അപ്പൊ കറണ്ട് പോയിട്ട് കുറെ നേരമായി. ടാങ്കിലാണെങ്കിൽ വെള്ളമില്ല. അപ്പോ നേരം പറഞ്ഞു നമ്മുടെ ഇൻവെർട്ടറിൽ നിന്ന് കണക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ദേ അങ്ങനെ കുത്തി റെഡിയാക്കാൻ പോവാണ്. ഇന്നലെ മോട്ടർ അടിച്ചായിരുന്നതാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം. പക്ഷെ ഇന്നലെ വൈകുന്നേരം തന്നെ എന്നെ ഓർമ്മിച്ചായിരുന്നു, എങ്ങാനും കറണ്ട് പോയാലോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. എന്തായി, കണക്ട് ചെയ്തു?
അടിച്ചിട്ടുണ്ട് മുകളിലേക്ക്.
ഓക്കെ. അവൻ കരയാണ്.
കള്ളക്കരച്ചിലുണ്ടാവല്ലേ?
ആ, അമ്മ വരാട്ടാ, ഇപ്പൊ വരാണെങ്കിൽ കുക്ക് ചെയ്യാന്ന് വിചാരിച്ചു തന്നെ ഇറച്ചിയൊക്കെ മേടിച്ചിട്ട് വന്നു. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അതാണ് പറഞ്ഞ മൂത്തവർ ചൊല്ലും മുന്നിലേക്ക് ആദ്യം കയ്ക്കും.
പക്ഷേ ചേട്ടാ, സന്ധ്യ പഠിച്ചതായിരുന്നു മോട്ടർ.
ആ, എനിക്കറിയായിരുന്നു ഒന്നാം തീയതി എന്തെങ്കിലും പണി കിട്ടാറുണ്ട്.
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
നിങ്ങളുടെ ഈ വർഷം
നിങ്ങളുടെ ഈ വർഷം ഏറ്റവും സന്തോഷപൂർണമാവട്ടെ. അതിനായി പ്രാർത്ഥിക്കണേ, അപേക്ഷിക്കണേ. എനിക്കും വേണ്ടി പ്രാർത്ഥിക്കണേ, അപേക്ഷിക്കണേ. പിന്നെ എന്നിട്ട് പറയാ, പിന്നെ ഒരു കൊച്ചു പാട്ട് പാടിയെങ്കിലോ?
പാടിക്കോ, അമ്മയ്ക്ക് പാടാനുള്ള വേദിയാണിത്.
മാതാവിൻ്റെയാണ്.
ആരുടെ വേണേലും പാടിക്കോ.
നിത്യവിശുദ്ധയാം കന്യാമറിയാമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ.
നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. ദുഃഖിതർ ഞങ്ങൾക്കായി വാഗ്ദാനം കിട്ടിയ സ്വർഗ കവാടത്തിൻ മുന്നിൽ മുൾമുടി ചൂടി കുരിശും ചുമന്നിടാൻ മുട്ടി വിളിക്കുന്നു ഞങ്ങൾ, ഇന്നും മുട്ടി വിളിക്കുന്നു ഞങ്ങൾ.
അപ്പൊ എന്തായാലും സൂപ്പർ പാട്ടാണ്. പാട്ടിന്റെ ആ ഒരു ട്യൂണിന് ചെറിയൊരു വ്യത്യാസം, ഇതിന്റെ സ്പീഡ് കൂടിയെന്നൊരു സംശയം. അപ്പൊ എന്തായാലും അടിപൊളി പാട്ടായിരുന്നു. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ. Bye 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 പറ.
ബൈ.
ബൈ.